സിപിഎം കണ്ടല്ലൂർ 14-ാം വാർഡ് കമ്മിറ്റി മെറിറ്റ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തത്.
സിപിഎം കണ്ടല്ലൂർ 14-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മെറിറ്റ് അവാർഡ് വിതരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ആദരവും ഒരുക്കി. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തത്. വിദ്യാർത്ഥികൾക്ക് നോട്ട് ബുക്കുകളും വിതരണം ചെയ്തു. 60 വയസ്സ് പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളെയും പരിപാടിയിൽ ആദരിച്ചു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു ആളിപ്പോ ഞാനൊരു കള്ളം ചെയ്താൽ എനിക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണോ പ്രശ്നമല്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അത് വിചാരണ ചെയ്യും. എന്നാൽ ഇലക്ഷൻ സമയത്ത് മാത്രം വരുന്ന ഇഡി, കേന്ദ്ര അന്വേഷണ ഏജൻസി, അത് ഇപ്പോഴും തുടരുകയാണ്. ഞാൻ പറഞ്ഞത്, ഭൂമിയില്ലാത്ത സ്വപ്നം കാണാൻ കഴിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നയിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞത്, അല്ലേ? ഒരിക്കലും മരിക്കില്ല. ചെറിയ മക്കൾ വരെ കണ്ണേ കരളെ വിഎസ് എന്ന് വിളിക്കുമ്പോൾ നമുക്കറിയാം, അത് ഹൃദയത്തിൽ നിന്നാണ് ആ മുദ്രാവാക്യം വന്നത്. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നാണ് ആ മുദ്രാവാക്യം വന്നത്. ഇന്നും വ്യത്യസ്തരായ ഒരുപാട് നേതാക്കന്മാരുണ്ട് നമ്മുടെ കേരളത്തിൽ, ഒരുപാട് പേര്. പക്ഷേ കുട്ടികൾക്ക് ഇടതുപക്ഷത്തെ നേതാവ് ആരാ, വലതുപക്ഷത്തെ നേതാവ് ആരാ, ആരാ ശരിയെന്ന് അറിയാൻ കഴിയുന്നത്. കാരണം മാധ്യമങ്ങളൊരു ചെറിയ പ്രശ്നം വന്നാൽ ഉടനെ പർവ്വതീകരിച്ചിട്ട് രാഷ്ട്രീയമെല്ലാം മോശമാണ് എന്ന് പറയുകയാണ്. ഒരിക്കലും മോശമല്ല. ഞാൻ പറയുന്നു, ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഈ അടുത്ത കാലത്ത് എന്നോട് ഒരാൾ പറഞ്ഞ് രാവിലെ കിറ്റ് വാങ്ങാൻ പോവാന്ന് കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് കിറ്റ്? അപ്പൊ പറഞ്ഞ അമ്പലപ്പുഴയിലെ ഒരു പാർട്ടി ഓഫീസിൽ ചെല്ലുമ്പോ കിറ്റ് കിട്ടും, ഒരു വാർഡിൽ 5 പേർക്കാ കിട്ടുന്നത്. അതെന്ത് സ്പെഷ്യൽ കിറ്റ്? ഒരു വാർഡിൽ 5 പേർക്ക്. ഇപ്പൊ ഇവിടെ ഈ വാർഡിൽ കൊടുക്കുന്ന ഇവിടെ വരുന്ന എല്ലാ മക്കൾക്കും അല്ലേ അജിത് സാറിന്റെയും വീണയുടെയൊക്കെ നേതൃത്വത്തിൽ ഈ ഒരു ടീം വർക്ക് രാജേഷ് ഒക്കെ ചേർന്ന് ഈ ബുക്ക് കൊടുക്കുക എല്ലാവർക്കും. ആര് വന്നാലും ഇപ്പൊ നമ്മുടെ ചിലത് ചെല്ലുമ്പോ ചെറിയ ചെറിയ മക്കൾ വന്നിരിക്കുമ്പോൾ നമ്മൾ പറയും അവർക്കും ഒരു ബുക്ക് കൊടുക്കും. നമ്മൾ അവർ പഠിക്കുന്ന പോലും ഉണ്ടാവില്ല. ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ വാങ്ങുന്നതാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്കും കൊടുക്കും.
സിപിഎം കണ്ടല്ലൂർ ലോക്കൽ കമ്മിറ്റി അംഗം വൈ രാജീവ് അധ്യക്ഷത വഹിച്ചു. സിപിഎം കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻഷായാണ് മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തത്. CPM Kandalloor local committee secretary A Ajith not ബുക്കുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം വീണ അജയകുമാർ തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിച്ചു. വാർഡ് സെക്രട്ടറി എം പുഷ്കരൻ, ബ്രാഞ്ച് സെക്രട്ടറിമാരായ N Ramanan, T Ratnakumar, ADS secretary Swapna Sarasan എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.